കൊല്ലം കൊട്ടാരക്കരയിൽ മൂന്ന് വയസ്സുകാരനെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ബൈജു അമ്മു ദമ്പതികളുടെ മകൻ ദിലിനാണ് മരിച്ചത്.
ഉയരമില്ലായിരുന്നല്ലേ?
ഉയരമില്ല, ഏതാണ്ട് രണ്ടടി ഉയരം മാത്രമേ ഉള്ളൂ ഈ കിണറിന്. ഈ താന്നു കിടന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഈ വൻ വീട് പുതുക്കി പണിയുന്ന സമയത്ത് ഇന്റർലോക്കൊക്കെ ചെയ്ത സമയത്ത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞു. അതാ സംഭവിച്ചത്. പിന്നെ കുട്ടിയോട് കളിച്ചുകൊണ്ടിരുന്ന സ്ഥിരമായിട്ടിവിടെ തൊട്ട് അപ്പുറത്ത് തന്നെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ അപ്പൂപ്പനും അമ്മൂമ്മയാണ് ഇവിടെ ഉള്ളത്. എപ്പോഴും ഇവിടെ വരുന്നതാണ്.
ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, ആൾമറയില്ലാത്ത കിണറായിരുന്നോ?
ഈ ആൾമറയുണ്ടായിരുന്നു. പക്ഷെ ആ റോഡിന് ഈ അടുത്ത, ക്ഷമിക്കണം, ആ വീടിന്റെ മുറ്റത്ത് ഈ അടുത്ത സമയത്തായിരുന്നു ഈ ഇന്റർലോക്ക് വെച്ച് അത് ഉയർത്തിയത്. അതോടുകൂടെയാണ് ആ വശം ഏകദേശം, അതായത് ചുറ്റും കെട്ടിയിരുന്ന ഭാഗം വളരെ ചെറുതായി കുറഞ്ഞത്. ഇത് ഇതാണ് അപകടത്തിന് കാരണം. അമ്മ ഈ കുട്ടിക്ക് ഭക്ഷണവും നൽകും മറ്റുമൊക്കെ നൽക നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മ വീടിനുള്ളിലേക്ക് പോയി തിരികെ വരുന്ന സമയത്താണ് കുട്ടി ഇങ്ങനെ കാണാതാവുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കിണറ്റിനുള്ളിൽ ഉണ്ട് എന്നുള്ളൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ പരിശോധന നടത്തി. വളരെ താഴ്ചയുള്ളതിനാൽ ആളുകൾക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സ് സംഘം എത്തിയാണ് മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിൽ മാറ്റിയത്. അപ്പോൾ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, മൂന്ന് വയസ്സുകാരനാണ് കിണറ്റിൽ വീണ് മരിച്ചത്. കൊട്ടാരക്കരയിലാണ് ഈ അപകടം, ഈ ദാരുണ സംഭവം ഉണ്ടായത്. ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.